ആദിലയുടെ ക്യാപ്റ്റൻസിയിൽ നടന്ന ഒരു കാര്യത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ, സംഭവം എന്താ വെച്ചാൽ, കുക്കിംഗ് അറിയാത്ത, കുക്കിങ്ങിനെ കുറിച്ച് ധാരണയില്ലാത്ത ഒരാളെ എന്തിനാണ് ക്യാപ്റ്റനാക്കിയത് എന്നുള്ള ചോദ്യമായിട്ടാണ് ലാലേട്ടൻ എത്തിയിട്ടുള്ളത്. ആ, ലക്ഷ്മിയുടെ കാര്യമാണ്. ലക്ഷ്മിക്ക് കുക്കിംഗ് അറിയില്ല, കുക്ക് ചെയ്യാൻ ആ, പഠിക്കുന്നതേ ഉള്ളൂ, പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അങ്ങനെ ഒരാളെ എന്തിനാണ് ആ, കിച്ചൺ ക്യാപ്റ്റനാക്കിയത് എന്ന് ലാലേട്ടൻ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. കുക്കിംഗ് അറിയാവുന്ന ബിന്നിയെ എന്തുകൊണ്ട് ക്യാപ്റ്റനാക്കിയില്ല, ഇതിനകത്തുള്ള രാഷ്ട്രീയം എന്താണ് എന്ന് ആ, ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോൾ അതിൽ പറയുന്നത് ഒരു ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ ലക്ഷ്മി എന്തൊക്കെ ചെയ്യും എന്ന് അറിയാൻ വേണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ബിന്നിയോട് ചോദിക്കുന്നു ആ, എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ബിന്നി പറയുന്ന ഉത്തരം, ഇത് ആദില ലക്ഷ്മിക്കിട്ടൊരു പണി കൊടുത്തതാണോ എന്നൊരു സംശയമുണ്ട് എന്നുള്ളതാണ് ബിന്നി പറയുന്നത് കേട്ടോ.